എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ IREL India ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസിയുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മെയിൽ വഴി സ്കാൻഡ് കോപ്പി അയച്ചു കൊടുക്കേണ്ടതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IREL India limited കൊച്ചിയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് Apprentice ആണ്. 25 പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനൊക്കെ നോക്കാം. ആദ്യം വരുന്നത് ഗ്രാജുവേറ്റ് Apprentice ആണ്. ട്രേഡുകൾ നോക്കുകയാണെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in civil engineering ആണ്. വേക്കൻസി 1. അടുത്തത് കെമിക്കൽ എഞ്ചിനീയറിംഗ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in chemical engineering ആണ്. വേക്കൻസി 4. അടുത്തത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in mechanical engineering ആണ്. വേക്കൻസി 1 ആണ്. അടുത്തത് ടെക്നീഷ്യൻ Apprentice ആണ്. ട്രേഡ് സിവിൽ എഞ്ചിനീയറിംഗ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി 1. അടുത്തത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി 1. ഇനി അടുത്തത് ട്രേഡ് Apprentice ആണ്. ആദ്യത്തേത് എക്സിക്യൂട്ടീവ് HR ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MBA അല്ലെങ്കിൽ PG in HRM or equivalent ആണ്. വേക്കൻസി 1. അടുത്തത് എക്സിക്യൂട്ടീവ് ഫിനാൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് CA അല്ലെങ്കിൽ ICWA അല്ലെങ്കിൽ MBA finance അല്ലെങ്കിൽ PG diploma in finance ആണ് വേണ്ടത്. വേക്കൻസി 1. ഇനി അടുത്തത് LACP ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc chemistry 4 vacancy. ITI in laboratory assistant chemical plant trade ആണെങ്കിൽ ഒരു വേക്കൻസി. BSc physics ഒരു വേക്കൻസി. അടുത്തത് ഫിറ്റർ ആണ്. യോഗ്യത വേണ്ടത് ITI in fitter ട്രേഡാണ്, 3 വേക്കൻസി. അടുത്തത് വെൽഡറാണ്. യോഗ്യത വേണ്ടത് ITI in welder ട്രേഡാണ്, വേക്കൻസി 2. അടുത്തത് MMV ആണ്. യോഗ്യത വേണ്ടത് ITI in motor mechanic ട്രേഡാണ്, vacancy 1. അടുത്തത് ഇലക്ട്രീഷ്യനാണ്. യോഗ്യത വേണ്ടത് ITI in electrician ട്രേഡാണ്, വേക്കൻസി 2. അടുത്തത് PASAA അല്ലെങ്കിൽ COPA ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI in PASAA അല്ലെങ്കിൽ COPA ട്രേഡാണ്, വേക്കൻസി 1 ആണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോഴ്സ് റെഗുലർ ആയിരിക്കണം. ഡിസ്റ്റൻസ് ആയിട്ടോ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടോ പഠിച്ചവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല.
അതുപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷനെക്കാട്ടിലും ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പ്രായപരിധി 18 മുതൽ 25 വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 30 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 28 വയസ്സ് വരെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്രന്റീസ്ഷിപ്പിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആയിരിക്കും. Apprenticeship പീരീഡിൽ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, എക്സാം ഒന്നുമില്ല. അതുപോലെ തന്നെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കാൻഡിഡേറ്റ്സിന് മുൻഗണന കിട്ടുന്നതായിരിക്കും. ആരൊക്കെയാണെന്ന് നോക്കാം. Candidates belonging to land affected category, candidates from the peripheral villages situated within 10 kilometre radius of rare earth division. ഇനി എറണാകുളം ജില്ലയിലുള്ളവർക്ക്, കേരള സ്റ്റേറ്റിലുള്ളവർക്കൊക്കെ തന്നെ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ 1 സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ education qualification, age, caste, PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമേ അപ്ലൈ ചെയ്യേണ്ടത് നാറ്റ്സിൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് nats.education.gov.in ആണ്. നിങ്ങൾക്ക് ഈ സൈറ്റിൽ കയറി ആദ്യമേ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊരു രജിസ്ട്രേഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ട്രേഡ് Apprentice ആണെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ വരുന്നത് E111532000006 ആണ്. ഇനി ടെക്നീഷ്യൻ ആൻഡ് ഗ്രാജുവേറ്റ് Apprentice ആണെങ്കിൽ നമ്പർ SKLERC000015 ആണ്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് 31 ആണ്. താല്പര്യമുള്ളവർ അതിന് മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടൊരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ സ്കാൻഡ് കോപ്പി നിങ്ങൾ മെയിൽ ചെയ്യേണ്ടതാണ്. നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും സബ്ജക്റ്റ് കൊടുക്കണം. ഇതാണ് subject: application for engagement of apprentice against notification number IREL/RED/HRM/apprentice engagement /2025-26/01. ഈ സബ്ജക്റ്റ് കൊടുത്തിട്ട് വേണം നിങ്ങൾ മെയിൽ അയക്കാനായിട്ട്. ഇനി നിങ്ങൾ മെയിൽ അയക്കുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ്റെ കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സിൻ്റെ സ്കാൻഡ് കോപ്പിയാണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സ്കാൻഡ് കോപ്പിയാണ് വെക്കേണ്ടത്. 10-ാം ക്ലാസ്സിൻ്റെ certificate, SC, ST, OBC, EWS, PWBD candidates ആണെങ്കിൽ അതിൻ്റെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങളുടെ education qualification certificates, nativity certificate, Aadhaar card, apprenticeship പോർട്ടലിൽ എൻറോൾ ചെയ്തതിൻ്റെ പ്രൂഫും കൂടെ വെച്ച് വേണം നിങ്ങൾ മെയിൽ അയക്കാനായിട്ട്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കാനായിട്ട് മറക്കരുത്. നിങ്ങൾ മെയിൽ അയക്കേണ്ട മെയിൽ ID hrm-red@irel.co.in ആണ്. മെയിൽ അവിടെ കിട്ടേണ്ട അവസാന തീയതി മെയ് 31 ആണ്. മറക്കണ്ട, താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് മെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ IREL India ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.